ഇപ്പൊ ഈ ഹെൽത്ത് ഇൻസ്പെക്ഷൻ കുറിച്ചൊന്ന് പറയാമോ?
ആ നമ്മുടെ മലപ്പുറം ജില്ലയിലെ ആകമാനം മഞ്ഞപ്പിത്ത കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ പഞ്ചായത്തിലും കുറച്ച് കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് പിന്നെ നമ്മുടെ പഞ്ചായത്തിലുള്ള മുഴുവൻ കടകളും ഭക്ഷ്യ ഭക്ഷണ സാധനങ്ങൾ വിൽക്കുന്ന കടകളിലും അതുപോലെ തന്നെ പാനീയങ്ങൾ വിൽക്കുന്ന കടകളിലുമാണ് ഇപ്പോൾ നമ്മളിന്ന് പരിശോധന നടത്തുന്നത്. പിന്നെ ഇതിന് പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നും ആളുകളുണ്ട്. പിന്നെ vazhakkad ആരോഗ്യ വിഭാഗത്തിൻ്റെ ഹെൽത്ത് ഇൻസ്പെക്ടർ അടക്കമുള്ള ആളുകളും നമ്മുടെ കൂട്ടത്തിലുണ്ട്. പിന്നെ നിലവിലുള്ള
ഈ, ആ, ഇപ്പൊ ഇൻസ്പെക്ഷനിൽ പിന്നെ
ഇൻസ്പെക്ഷനിൽ നമ്മൾ കാര്യമായിട്ട് നോക്കുന്നത് ഒന്ന് അവരെ വെള്ളം പരിശോധിച്ച റിപ്പോർട്ടുകളുണ്ടോ, അതുപോലെ തന്നെ കുടിവെള്ളം പിന്നെ കുടി കുടിവെള്ള യോഗ്യമാണോ, അതുപോലെ തന്നെ ഈ വിതരണം ചെയ്യുന്ന ആളുകൾക്ക് health card ഉണ്ടോ എന്നുള്ള കാര്യങ്ങളാണ് കാര്യമായിട്ട് നോക്കുന്നത്. അതുപോലെ തന്നെ അവരോട് നിർബന്ധമായിട്ട് നമ്മൾ പറയുന്നത് ഈ മഞ്ഞപ്പിത്ത ബാധ അവർക്കുണ്ടോ എന്ന് അറിയാൻ വേണ്ടി health card, എല്ലാ മെഡിക്കൽ സർട്ടിഫിക്കറ്റും നിർബന്ധമായിട്ട് അവരെല്ലാ കടകളിലും സൂക്ഷിക്കണമെന്ന് പറയുന്നുണ്ട്. അത്തരം കടകളിൽ അല്ലാത്ത കടകൾ, വൃത്തിഹീനമായിട്ടുള്ള കടകൾ നമ്മൾ അടക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പഴകിയ ഭക്ഷണ സാധനങ്ങൾ കണ്ടതൊക്കെ നമ്മൾ ഒഴിവാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ തുറന്നു വെച്ച സാധനങ്ങൾ ഒരുപാടുണ്ടായിരുന്നു, അതൊക്കെ ഞങ്ങൾ എടുത്ത് നശിപ്പിച്ചിട്ടുണ്ട്. ഇത്രയും ആണ്.
ഇങ്ങനെ ഇപ്പൊ ഊർക്കട പാലം ആ, ഇവിടൊക്കെ ഇപ്പൊ ഇൻസ്പെക്ഷൻ
ഞങ്ങൾ ഊർക്കടവ്, ആക്കോട്, അതുപോലെ തന്നെ വല്ലാപ്പുഴ, എളമരം, മപ്പുറം തുടങ്ങിയ എല്ലാ ഭാഗങ്ങളിലും പരിശോധിച്ചു. എല്ലാവർക്കും
കണ്ടെത്തിയിട്ടുണ്ടോ?
കണ്ടെത്തി പറഞ്ഞാൽ ചില health card ഇല്ലാത്ത കടകളാണ് കൂടുതലുള്ളത്. അവരോട് health card എടുക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കുടിവെള്ള
വൃത്തിഹീനമായ കടകളുണ്ട്. അത് പ്രത്യേകം പരിശോധിച്ച് ക്ലിയർ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ടല്ലേ
സമയത്തിനുള്ളിൽ ക്ലിയർ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അതുവരെ തുറന്ന് പ്രവർത്തിക്കണ്ട എന്നുള്ള രീതിയിലാണ്.
നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
നിർദ്ദേശങ്ങൾ? അതുപോലെ ഈ ആ, പ്രത്യേകം മഞ്ഞപ്പിത്തം വരുന്ന സാഹചര്യമാണ്, എന്താണ് ഇങ്ങനെ പ്രത്യേക ഇൻസ്പെക്ഷന്?
അതെ, നമ്മുടെ ജില്ലയിലാകമാനം ഇപ്പം പോത്തുകൽ പഞ്ചായത്തിലൊക്കെ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ നമ്മുടെ പഞ്ചായത്തും കേസുകൾ റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ പഞ്ചായത്തിൻ്റെ ഒരു സ്ക്വാഡ്, ഹെൽത്തും പഞ്ചായത്തും കൂടി സംയുക്തമായിട്ട് സ്ക്വാഡ് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ രാത്രികാല ഒരു പരിശോധന നമ്മൾ നടത്തിയത്.
ഇത് ഇന്ന് തുടക്കം മാത്രമാണ്, ഇനി ഇത്
അത് തുടക്കം മാത്രമാണ്, ഇനിയും ഞങ്ങൾ തുടർ പരിശോധനകളുണ്ടാവും,
ശക്ത- നടപടി ശക്തമാക്കുമോ?
ഒരുപാട് ശക്തമാക്കും.
ആ, എങ്ങനെയുള്ള നടപടികളായിരിക്കും?
health card നിർബന്ധമാക്കും. അതുപോലെ തന്നെ വൃത്തിഹീനമായിട്ട് ആരെങ്കിലും കച്ചവടം നടത്തുകയാണെങ്കിൽ, അത് health card ഇല്ലാതെ നടത്തുകയാണെങ്കിൽ അത് നമ്മൾ എടുത്ത് നശിപ്പിക്കാനുള്ള തുടങ്ങിയ നടപടികൾ ശക്തമായിട്ട് തന്നെ ചെയ്യും.
ഓക്കെ, എത്ര നേരം സംസാരിച്ചത് പറയാം.